ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി കാടുകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ ഈ കാണുന്ന പ്രോപ്പർട്ടി ഒരു അറുപത് സെൻറ്റ് ഭൂമി, ഫുൾ ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നമുക്കൊരു നൂറ് നൂറ്റി പത്തടിയോളം അതിൽ മേലെയുണ്ട്. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. രണ്ട് ടോറസ് വണ്ടി ഒരുമിച്ച് പാസ് ചെയ്യാൻ പറ്റാവുന്ന വീതിയുള്ള ടാറിങ് റോഡാണ് കേട്ടോ. ഇത് ഇത് പാർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ക പുരയിടാണ്, ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്, കാടുകുറ്റിയിലാണ് സ്ഥലം. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ടെൻഷൻ ആവണ്ട, ചേച്ചിക്ക് തന്നെ തരാം.
ഒന്ന് നാൽപ്പത്. ഓക്കെ, അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമുക്കിത് എന്താവശ്യം, എന്ത് കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കോ എന്തെങ്കിലും ഗോഡൗണിൻ്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ പ്ലോട്ടിങ്ങിനോ എന്തിനു വേണമെങ്കിലും നമുക്ക് അനുയോജ്യമാണ് കേട്ടോ. പുല്ല് പിടിച്ച് കിടക്കണം, അതാണ് ഞാൻ അങ്ങോട്ട് കിടക്കാത്തത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പറയണുള്ളൂ സെൻറ്റിന്. ഇനി നമുക്ക് ബാക്കിയുള്ള നേരിട്ട് സംസാരിക്കാം. ഓക്കെ. ആ പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മളൊരുപാട് വീഡിയോസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ കൊടുക്കാനുണ്ടെങ്കിലും ഇത് എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് ലൈക്കും ചെയ്തോളൂ. Okay, thank you.